നിങ്ങൾ വികസനമൊന്നും കൊണ്ട് അത് ഞങ്ങൾ ഭരിക്കുന്ന കേരളം വരും, അപ്പോഴ് അത് വരുമ്പം കോഴിക്ക് ഏതാണ്ട് വരുമെന്ന് പറഞ്ഞാൽ കണക്ക് അതൊരിക്കലും വരത്തില്ല. ഇതിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം കൂടി പൂജപ്പുര കിടന്നും ഗതി കിടന്നും അടികൂടുന്ന കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഈ നാട്ടിലെ ജനങ്ങൾ. 5 പൈസ ഈ തുറമുഖത്തിന് വേണ്ടി ഇന്ന് വരെ ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല. ഖുർആനിനകത്ത് സ്വർണം, ഈന്തപ്പഴത്തിനകത്ത് സ്വർണം, പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം. എവിടെ ആ കേസ്? എവിടെ? ഇവിടെ അന്വേഷിച്ചാലാണ്, കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിച്ചത്. ശബരിമലയിലെ കട്ടളയാണ് വിഷയം. ശബരിമലയിലെ കട്ടള മോട്ടിച്ചതിന് തുടക്കം കുറിച്ച് എവരെ കാലത്ത് നിന്നാണ് ഈ മോഷണമെല്ലാം. ചക്കയരക്ക് കാലിൻ്റെ അടി ചവിട്ടി വെച്ച് പുരട്ടിയിട്ട് നടക്കുമായിരുന്നു ഇവന്മാരെ ആൾക്കാർ. പാത്രം മൊത്തം 1 കോടി 50 ലക്ഷം രൂപയുടെ പാത്രം കാണാനില്ല. ഒറ്റയാളാണ്. ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഈ 9.5 വർഷം പിന്നിടുമ്പോൾ ഒരു അഴിമതി വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിടക്കാം എന്നുള്ളതല്ലാതെ, മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത്? ഒരു അഴിമതി പറയും.
ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറിനെ അവർകളെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങൾ വികസനമൊന്നും കൊണ്ട് അത് ഞങ്ങൾ ഭരിക്കുന്ന കേരളം വരും, അപ്പോഴ് അത് വരുമ്പം കോഴിക്ക് ഏതാണ്ട് വരുമെന്ന് പറഞ്ഞാൽ കണക്ക് അതൊരിക്കലും വരത്തില്ല. കാരണം കേരളത്തിൽ മതേതര വിശ്വാസികളുള്ളത്തോളം, ജനാധിപത്യ വിശ്വാസികളുള്ളത്തോളം കാലം ഇവിടെ വരത്തില്ല. നമ്മളത് അങ്ങനെ ഒരു വികസനമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു കടുത്ത മത്സരത്തിന് നമ്മൾ ഇറങ്ങുകയാണ്. ജാതിയും മതവുമല്ല നമുക്ക് പ്രധാനം, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് പാവപ്പെട്ടവൻ്റെ സങ്കടത്തെ അറിയുകയും അടുത്ത് നിന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് രാഷ്ട്രീയം. അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരം പിടിച്ചെടുക്കാനുള്ളതല്ല. തിരുവനന്തപുരം നഗരത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9.5 വർഷമായി ഈ സംസ്ഥാനത്ത് ആകമാനം വന്ന വികസനം നമ്മൾ മനസ്സിലാക്കണം. തിരുവനന്തപുരം നഗരത്തിൽ വന്ന വികസനം എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന അനേക കാര്യങ്ങൾ നമുക്കുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഇപ്പൊ UDF പറഞ്ഞിട്ട് ഞങ്ങളാണ് ക്ഷേമ പെൻഷൻ കണ്ടുപിടിച്ചല്ല. സഖാവ് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 500 രൂപയായിരുന്നതിനെ അതിനു മുമ്പ് 50 രൂപയും 100 രൂപയായിരുന്നു. ആ ക്ഷേമ പെൻഷനെ 500ആക്കി. അതിനെ ഉമ്മൻചാണ്ടി സർക്കാർ 600ആയി പ്രഖ്യാപിച്ചു. പക്ഷെ കൊടുത്തില്ല. 18 മാസം അധികാരത്തിൽ തുടർന്നിട്ടും ഇതിൽ 5 പൈസയും കൊടുക്കാതെ ഇറങ്ങിപ്പോയി. പിണറായി വിജയൻ ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോൾ അദ്ദേഹം ആ കുടിശ്ശിക 16 കുടിശ്ശിക മുഴുവൻ കൊടുത്ത് 1200 രൂപയായി വർദ്ധിപ്പിക്കുകയാണ് ക്ഷേമ പെൻഷൻ 1200. പിന്നെ അത് 1600ആയി. ഇപ്പോൾ 2000 രൂപയായി വർദ്ധിപ്പിക്കുമെന്ന 4.5 വർഷം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഞാനും പ്രശാന്തുമൊക്കെ മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തിറക്കിയ 900 കാര്യങ്ങൾ പറയുന്ന പ്രകടന പത്രിക ആ പുസ്തകത്തിൽ പറയുന്ന 2000 രൂപയിലേക്ക് നമ്മളത് കൊണ്ടുവന്നു. 900 കാര്യങ്ങൾ ഒരു സർക്കാർ പ്രകടന പത്രിക, നമ്മൾ ഈ തണ്ട് തമാശയായിട്ട് പറയും, പ്രകടന പത്രികയാണ് ഒരു തമാശ, കാരണം വാഗ്ദാനങ്ങളുടെ ഒരു പുസ്തകമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികകൾ വാഗ്ദാനത്തിൻ്റെ പുസ്തകമല്ല, പ്രവൃത്തിയുടെ പുസ്തകമാണ്. അതിൽ പറഞ്ഞ 900 കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ഈ 4.5 വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും അഭിമാനത്തോടെ ജനങ്ങളോട് പറയണം. ജനങ്ങൾക്കിത് ബോധ്യമുണ്ട്. കാരണം ജനങ്ങൾക്കറിയാം ആരാണ് സ്നേഹിക്കുന്നത്, ജനങ്ങളെ സ്നേഹിക്കുന്ന ആരാണ്, ആരാണ് സംരക്ഷകൻ, ആരാണ് ലീഡർ, ആരാണ് നേതൃത്വം കൊണ്ട് കരുത്ത് പകരുന്ന, ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന, പട്ടികജാതി പട്ടികവർഗത്തിൽ വിഭാഗത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ കഴിയുന്ന, കേരളത്തിന് പുരോഗതി കൊണ്ടുവരാൻ കഴിയുന്നത് ആർക്കാണ് എന്ന കാര്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു സംശയമില്ല. അത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇവിടെ മതേതരത്വം നിലനിർത്താൻ ഇടത് മുന്നണിക്കേ കഴിയുള്ളൂ എന്നറിയാം. മലയാളി ആഗ്രഹിക്കുന്നത് മതേതരത്വമാണ്. അല്ല, ജഗതിയിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം കൂടി പൂജപ്പുര കിടന്നും ജഗതി കിടന്നും അടികൂടുന്ന കാണാൻ ആഗ്രഹിക്കുന്നവരല്ല ഈ നാട്ടിലെ ജനങ്ങൾ. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. എവിടെയാണോ മതേതരത്വമുള്ളത് അവിടെ മാത്രമേ നമ്മൾ വികസനമുള്ളൂ. നമ്മളെ വികസന രാജ്യങ്ങളിൽ നോക്കുക, ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ തർക്കിക്കുന്ന ഒരു രാജ്യത്തും വികസനമില്ല. ഇപ്പം നമ്മൾ ഒരു ജാതിയും ബാധകമല്ലാത്ത ഒരു സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങൾ, UAE എന്ന് പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ ലോകത്തെ വികസനം വരുന്നൊരു സ്ഥലമാണ്. കാരണം അവിടെ ഒരു ഇസ്ലാമത രാഷ്ട്രമാണെങ്കിലും അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ടും അവിടെ എല്ലാ മതങ്ങൾക്കും ഒരേ സ്വാതന്ത്ര്യം, ഒരേ മര്യാദ, ഒരേ രീതി. അതിൻ്റെ പേരിൽ ഒരു തർക്കമോ വഴക്കമോ ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോഴേ ശിക്ഷിക്കപ്പെടും. അങ്ങനെ കാണുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വിദേശ രാജ്യം എടുത്തു. ഈ മതത്തിനും ജാതിക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല. അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമേ നടക്കാറുള്ളൂ, അവിടെ അഴിമതി മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ മതത്തിനും ജാതിക്കും പ്രാധാന്യമില്ലാതെ എല്ലാവരും സ്വതന്ത്രരായി ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട് പുരോഗമിക്കുന്ന, കേരളം ഇന്ന് പുരോഗമിക്കുന്നത് ജാതിമത വ്യവസ്ഥകൾക്ക് അതീതമായി ഇടതുപക്ഷ ജനാധിപത്യത്തിനുവേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡ് പണി ഏതാണ്ട് തീർന്നു. പണിയാൻ ആര് പണം മുടക്കി എന്നുള്ളതല്ല, ഏതാണ്ട് 5000 കോടിയിലധികം രൂപ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധികമായി കേരള സർക്കാർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ അത് കൊടുത്തിട്ടാണെങ്കിലും ഒരു ദേശീയ പാത വരണം. വളരെ വേഗത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താൻ കഴിയുന്ന ഒരു 6 വരി പാത ഉണ്ടാകണം എന്ന ശ്രീ പിണറായി വിജയന്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അത് അധികാരത്തിൽ വന്ന അന്ന് മുതൽ അത് സ്ഥലമേറ്റെടുക്കാൻ പോയി. സ്ഥലമേറ്റെടുക്കുമ്പോണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഇതെല്ലാം പരിഹരിച്ച് സംതൃപ്തിയോടെ, എവിടെയെങ്കിലും ഒരു അസംതൃപ്തി സ്ഥലമേറ്റെടുത്തതിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപയാണ് കേരള സർക്കാർ കൊടുത്തത്. കേന്ദ്ര സർക്കാർ തരാതിരുന്നപ്പോൾ നമ്മളാണ് കൊടുത്തത്. കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ, അങ്ങ് പാറശാല വരെ ഉള്ള സ്ഥലങ്ങളിൽ സ്ഥലമെടുത്തവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ നൽകിയത്. കോടാനുകോടി രൂപയാണ് ആളുകളുടെ അക്കൗണ്ടിലുള്ളത്. കാരണം ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്തത്. കാരണം ആ സ്ഥലമെടുപ്പിലൂടെ ഒരു വലിയ റോഡുണ്ടാകുന്നതോടൊപ്പം ആ പ്രദേശത്തെ സ്ഥലങ്ങൾ കൂടിയ വിലയ്ക്ക് എടുത്തുകൊണ്ട് ആ ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. അതാരും മിണ്ടുന്നില്ല.
ആ പണം മുഴുവൻ ചെന്നത് എവിടെയാണ്? ജനങ്ങളുടെ പോക്കറ്റിലാണ്, ജനങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ചെന്നത്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. അവിടെ എത്തുകയും അത് വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു 6-7 മാസത്തിനുള്ളിൽ കേരളത്തിൻ്റെ പൊതു ഈ നാഷണൽ ഹൈവേ പണി പൂർത്തിയാവും. ഇപ്പം പ്രധാനപ്പെട്ട UDFന്റെ ജോലി എന്താണ്? BJPയുടെ ജോലി കുറ്റം പറയാം. BJP മിണ്ടായിരിക്കുന്ന വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര ഭരണമായതുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും പറയാം, അല്ലെങ്കിൽ എന്താ പരിപാടി? ഞങ്ങളിത് എതിരാണ്. ആര്? ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതാണ്, ഞങ്ങൾ ഇതിനെതിരെ. ഏതാ ഈ നാഷണൽ ഹൈവേ പണിയുന്നതിനും ഈ വികസനത്തിനൊക്കെ ഏതാ? എന്നാൽ വേഗത്തിൽ 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്ന അതിവേഗ പാത ട്രെയിൻ തുടങ്ങാം, ഞങ്ങളിതിനെതിരാ. എന്തിനാന്ന് ചോദിക്കരുത്, ഞങ്ങളെതിരാന്നാ പറഞ്ഞത്. നാഷണൽ ഹൈവേക്ക് ഞങ്ങളെതിരാ. കാരണം UDF ആയിരുന്നെങ്കിൽ ഈ നാഷണൽ ഹൈവേ നടക്കത്തില്ല, ഇതിവിടെ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഉണ്ടായതുകൊണ്ടാണല്ലോ കുറ്റം പറയുന്നത്. ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എടുത്ത താല്പര്യം, എടുത്ത പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഓരോ ദിവസവും അതിനുവേണ്ടി കണ്ടെത്തിയ സമയം, ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങളാണെങ്കിൽ എന്താ, UDF ആണെങ്കിൽ ഈ റോഡുണ്ടാവില്ല, അതിൻ്റെ തർക്കമൊന്നുമില്ലല്ലോ, റോഡുണ്ടാവില്ല, തർക്കവുമില്ല, പണിയുമ്പോൾ അപാകതയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ് പണിയുന്ന പണിയിൽ നമ്മളെന്ത് പറയാൻ, അതിൽ ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്, നമുക്കതിൻ്റെ സൂപ്പർവിഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും അതിനുവേണ്ടി നമ്മൾ കോടിക്കണക്കിന് ചെലവഴിച്ചു. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നു, തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. നിങ്ങൾ കണക്കെടുത്ത് ഞാൻ ഒരു നോട്ടീസ് അടിക്കാൻ നിങ്ങൾക്ക് തരേണ്ടി പോകേണ്ട കണക്ക് ഇപ്പം ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവില്ല. എല്ലാ വീട്ടിലും കൊടുക്കണം. വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ ഇന്ന് ചെലവായിരിക്കുന്നതിൻ്റെ 2/3 ഭാഗം തുകയും ചെലവഴിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. അല്ല, കേന്ദ്ര സർക്കാർ ഇന്നേ ദിവസം വരെ 5 പൈസ തന്നിട്ടില്ല. 850 കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തരാം. അതായത് ഈ നടത്തുന്ന കമ്പനിക്ക് നഷ്ടം സംഭവിച്ചാൽ, തുടക്കത്തിൽ നഷ്ടം സംഭവിച്ചാൽ അത് നികത്തി കൊടുക്കാനുള്ള ഫണ്ട് തരാം. പക്ഷെ ആ 850 കോടി രൂപ നമ്മൾ വാങ്ങുമ്പോൾ, ആരെ ഇങ്ങനെ നഷ്ടം സംഭവിച്ചാൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കുന്ന 30 വർഷം കൊണ്ടാണ്. അന്ന് കൊടുക്കേണ്ടത് 20,000 കോടി രൂപയാണ്. ആര്? kerala ഗവൺമെൻറ്. കേരളത്തിലെ ജനങ്ങൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടത് 20,000 കോടി രൂപയാണ്. തരുന്നത് 850 കോടി രൂപ തരാമെന്ന് പറയുന്നു. ഇതുവരെ കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഇന്ന് മുടക്കിയിരിക്കുന്നത് 2/3 ഭാഗം ചെലവഴിച്ചിരിക്കുന്നതും സംസ്ഥാന സർക്കാരാണ്. ബാക്കി 1/3 ഭാഗം അദാനിയുടെ കമ്പനിയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിരിക്കുന്നത് kerala സർക്കാർ. കണക്കെടുത്ത് പഠിക്കണം. ഓരോ വീട്ടിലെയും ജനങ്ങളെ പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താ? വിഴിഞ്ഞം തുറമുഖം കേന്ദ്ര ഗവൺമെന്റിന്റെ നരേന്ദ്രമോദിയുടെ പണം വെച്ച് പോസ്റ്റ് അടിക്കാൻ, ഫ്ലെക്സ് അടിക്കാനും പൈസ ചെലവാക്കിയല്ലാതെ 5 പൈസ ഈ തുറമുഖത്തിന് വേണ്ടി ഇന്ന് വരെ ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല, ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ ചെലവഴിച്ചിട്ടില്ല. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക. അവകാശവാദങ്ങളുമായി ഇവരെയാണ്. സംസ്ഥാന സർക്കാരാണ് ഇതിൻ്റെ ഇന്ന് വരെ ചെലവഴിച്ചിരിക്കുന്ന 2/3 ഭാഗം തുക ചെലവഴിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാർ. ഇത് കൃത്യമായ കണക്കാണ്. ഈ കണക്ക് ഞാൻ എടുത്തു തരാം, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം. നിങ്ങൾ അടിച്ചിട്ട് സഖാവ് എല്ലാം നിങ്ങളെ എല്ലാ വീട്ടിലും കാണിക്കണം. ഇതാരാണ് കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേരളത്തിൽ ഇത് ആരാണ്? ഉമ്മൻചാണ്ടി എഗ്രിമെന്റ് ഒപ്പിട്ടു. ഉമ്മൻചാണ്ടി എഗ്രിമെന്റ് ഒപ്പിട്ടു എന്ന് പറയുന്ന അദാനിയുമായുള്ള എഗ്രിമെന്റിൽ 2040 ലാഭത്തിന്റെ വിഹിതം തന്നാൽ മതി എന്നായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, 2026 ലാഭത്തിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകണം അദാനി കമ്പനി.
ഈ നമ്മൾ 2/3 ഭാഗം പൈസ മുടക്കിയിട്ട് നമുക്ക് ലാഭത്തിന്റെ വീതം ഉമ്മൻചാണ്ടിയുടെ എഗ്രിമെന്റ് അനുസരിച്ച് 2040-ൽ, എന്നാ 2040, 2040-ൽ അദാനിയുടെ കമ്പനി ലാഭത്തിന്റെ ഓഹരി സംസ്ഥാന സർക്കാരിന് തന്നാൽ മതിയായിരുന്നു. പിണറായി വിജയൻ മാറ്റിയ എഗ്രിമെന്റ് എന്താണ്? 2026-ൽ പണം തന്നു തുടങ്ങണം, അവർ ലാഭത്തിന്റെ ഒരു ഓഹരി നമുക്ക് തന്നു തുടങ്ങണം. ഇതൊക്കെ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടെ BJP പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന എല്ലാം അവരുടേതാണെന്ന് പറയുക, UDF പറയുന്നത് ഞങ്ങൾ ഒപ്പിട്ടു, ഞങ്ങൾ ഓർത്തു, സ്വപ്നം കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. സ്വപ്നം കണ്ടതല്ല, കഴിഞ്ഞ 9.5 വർഷവും ഈ വിഴിഞ്ഞം തുറമുഖം എന്ന ഓരോ ദിവസവും പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു വലിയ പദ്ധതി, ആ പദ്ധതിയെ ശ്രദ്ധയോടെ കണ്ട് ഓരോ പ്രശ്നങ്ങളും ഓരോ ദിവസവും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇവയെല്ലാം ചർച്ച ചെയ്തും പറഞ്ഞും പരിഹരിച്ചും ഇത് യാഥാർത്ഥ്യമാക്കി തന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ തുറമുഖത്തിന്റെ യഥാർത്ഥ അവകാശി എന്ന് ജനങ്ങളോട് പറയണം. തിരുവനന്തപുരത്ത് താമസിക്കുന്നവർ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ, കേരളത്തിന്റെ വികസനത്തിന്റെ ഭാഗമാകുന്ന ഈ തുറമുഖം വേറെ ആരോ കൊണ്ടു തന്നാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. യാതൊരു പ്രചരണവും അംഗീകരിക്കേണ്ട കാര്യമില്ല. ഈ തിരുവനന്തപുരത്തിന്റെ പുരോഗതിക്ക് പ്രവർത്തിച്ചിട്ടുള്ളവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കഴിഞ്ഞ 9.5 വർഷത്തിനുള്ളിൽ വിമാനത്താവളം മുതൽ ഇങ്ങോട്ട് എടുത്താൽ, ആ റോഡ് മുതൽ ഇങ്ങോട്ട് എടുത്താൽ, ഈ കാണുന്ന നഗരത്തിൽ കാണുന്ന വികസനം എല്ലാം ഇവിടെ ഇരിക്കുന്ന അധ്യക്ഷ ഒരു കൗൺസിലറായിരുന്നു. ആ കാലം മുതൽ ഇങ്ങോട്ട് എടുത്ത വികസന പ്രവർത്തനങ്ങൾ, തൈക്കാട് മുതൽ വഴുതക്കാട് വഴി കവടിയാറ് വരെയുള്ള റോഡ് ഇപ്പൊ പണി പൂർത്തിയാക്കിയ ആ റോഡ് എത്ര മനോഹരമാണ്. ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് തടസ്സങ്ങളും നേരിട്ടിട്ടില്ല ആ റോഡിന് പണി പൂർത്തിയായത്. എത്ര മനോഹരമായിട്ടാണ് വഴുതക്കാട് നമ്മൾ അങ്ങ് കവടിയാറ് വരെയും പോകുന്നത്. അപ്പം ഇതെല്ലാം ഈ സർക്കാരിൻ്റെ നേട്ടമാണ്. ഈ നമ്മൾ ആര്യ രാജേന്ദ്രൻ നേതൃത്വം കൊടുത്ത, പ്രശാന്ത് നേതൃത്വം കൊടുത്ത, ഇവരെല്ലാം അംഗങ്ങളായിരുന്ന കോർപ്പറേഷൻ്റെ മിടുക്കാണ് ഇതൊക്കെ ഇതെല്ലാം കാണുന്നത്. ആ മിടുക്കാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ എന്നെങ്കിലും കേരളത്തിൻ്റെ ഭരണം കിട്ടുമ്പോൾ ഞങ്ങൾ വികസനം തരാമെന്ന് പറയുന്ന കുറേ ആളുകൾ, ഞങ്ങളിതിനെല്ലാം എതിരാണെന്ന് പറയുന്നൊരു UDF, ഞങ്ങൾ എന്തെടുത്താലും എല്ലാത്തിനും എതിരാണ്. ഇവിടെ എന്തൊക്കെ പറഞ്ഞു? ഒരു ഉദാഹരണം ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി എന്നല്ലേ പറയുക. ഇവിടെ മുഖ്യമന്ത്രിക്കും മുൻ മന്ത്രിക്കും ഒക്കെ എതിരായിട്ട് ഇവർ പറഞ്ഞു എല്ലായിടത്തും ക്യാമറ വെച്ചു, ഇതിൽ അഴിമതി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ 2 കേസാണ് പോയത് ഹൈക്കോടതിയിലേക്ക്. ഒന്ന് പ്രതിപക്ഷ നേതാവും ഒന്ന് മുൻ പ്രതിപക്ഷ നേതാവ്, അതേ ഇപ്പോഴും പ്രതിപക്ഷ നേതാവെന്ന് ധരിച്ച് നടക്കുകയാണ്. ഇവർ രണ്ടുപേരും കൊടുത്തു, സർക്കാരിനെതിരെ കേസ് കൊടുത്തു. ഈ ക്യാമറ, റോഡിൽ വെച്ചേക്കുന്ന ക്യാമറ AI ക്യാമറയിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു. ഈ 2 കേസും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞു. പിന്നെ അഴിമതി ആരോപണമില്ലല്ലേ? അഴിമതി ആരോപണം പൊളിഞ്ഞില്ലേ? യാതൊരു രേഖയുമില്ല, വെറുതെ ആരോപണങ്ങളാണ്, വെറുതെ പറയാം ഇത് ഭയങ്കര അഴിമതിയാണ് എന്ന് പറഞ്ഞു. അഴിമതിയല്ല, ഇതിൽ യാതൊരു അഴിമതിയുമില്ല, ഇതിൽ പറയാൻ ഒരു കാര്യവുമില്ല, ഇത് വെറുതെ പബ്ലിസിറ്റിക്ക് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ ആ കേസ് കോടതി, രണ്ടുപേരുടെയും കേസ് കോടതി തള്ളി. നമ്മൾ ഓരോന്നായിട്ടെടുത്ത് പരിശോധിക്കണം ഈ പറയുന്നതെല്ലാം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പറഞ്ഞു സ്വർണം, ഖുറാനകത്ത് സ്വർണം, പിന്നെ ഈന്തപ്പഴത്തിനകത്ത് സ്വർണം, പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം. എവിടെ ആ കേസ്? എവിടെ? ഇവിടെ അന്വേഷിച്ചാലാണ് കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിച്ചത്, അല്ല കേരള പോലീസല്ല അന്വേഷിച്ചത്. കേന്ദ്ര ഏജൻസി, ED, മറ്റത് മറിച്ച് എല്ലാം അന്വേഷിച്ചു. എന്തെങ്കിലും ഒരു സത്യത്തിൻ്റെ ഒരു കണിക പോലും അതിലില്ലാത്തതുകൊണ്ടാണ് അതെല്ലാം അവസാനിച്ചു പോയത്. ഇപ്പം അതിനെപ്പറ്റി മിണ്ടുന്നില്ല, ഇപ്പം അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല. ഇപ്പോൾ ശബരിമലയിലെ കട്ടളയാണ് വിഷയം. ശബരിമലയിലെ കട്ടള മോട്ടിച്ചതിന് തുടക്കം കുറിച്ച് എവരെ കാലത്ത് നിന്നാണ് ഈ മോഷണമെല്ലാം. ചക്കയരക്ക് കാലിൻ്റെ അടി ചവിട്ടി വെച്ച് പുരട്ടിയിട്ട് നടക്കുമായിരുന്നു ഇവന്മാരെ ആൾക്കാർ. ഇവിടുത്തെ ഒരു മന്ത്രിയെ, പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ളയടിച്ചതിനെ പറ്റി നമ്മളല്ല പറഞ്ഞ. പാത്രം മൊത്തം 1 കോടി 50 ലക്ഷം രൂപയുടെ പാത്രം കാണാനില്ല, ഒറ്റയാളാണ്. അങ്ങനെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഇവിടെ എന്താണ്? കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നത്, കൃത്യമായ അന്വേഷണം. ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ NSS മുഖ്യമന്ത്രിയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് NSS director board പാസ്സായിട്ട്. ഞാൻ NSS director board പറയാം, ഞാൻ പോയിട്ട് വന്ന അവിടെ പാസ്സാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് NSSൻ്റെ പിന്തുണ. കാരണം വിശ്വാസ സംരക്ഷണത്തിൽ NSS എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിൻ്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റി മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ള താല്പര്യം ഈ BJPക്കില്ല, കോൺഗ്രസിനില്ല. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇപ്പം ഈ കട്ടളയും ഒക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച്, ദേവസ്വം ബെഞ്ച്, രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ഇടതുപക്ഷ മുന്നണി സർക്കാർ വെച്ചതല്ല, മുഖ്യമന്ത്രി വെച്ചതല്ല, നമ്മൾ ആരും ആഭ്യന്തരമന്ത്രി വെച്ചതല്ല. പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം വെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണമായി മുന്നോട്ട് ആരെ അറസ്റ്റ് ചെയ്താലും ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് കേസ് ഒബ്സർവ് ചെയ്യുന്നത്. അതായത് അന്വേഷണം പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ലാതെ സർക്കാരല്ല. അപ്പൊ കൃത്യമായ നിലയിൽ മുന്നോട്ടൊരു അന്വേഷണം പോകുമ്പോൾ അതിനെയാണ് NSS പിന്തുണച്ചത്, അതിനെയും പിന്തുണച്ചിട്ടുണ്ട്. കാരണം കുറ്റക്കാരാരാണോ അവരെ പേരിൽ നടപടി എന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. അതാണ് സർക്കാരിൻ്റെ നിലപാട്. തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുമുള്ള എക്സ്ക്യൂസുകളും ആനുകൂല്യങ്ങളും ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ട്. അതാണ് സർക്കാരിൻ്റെ സുതാര്യത. ഈ 9.5 വർഷം പിന്നിടുമ്പോൾ ഒരഴിമതി വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടാക്കാം എന്നുള്ളതല്ലാതെ, മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത്? ഒരു അഴിമതി പറയും. ഈ സർക്കാരിൻ്റെ പേരിൽ ഇവർ പറഞ്ഞു നടന്ന ഏത് അഴിമതിയിലാണ് സത്യമുള്ളത്? ഒന്നിനും സത്യമില്ല. അഴിമതിയില്ലാത്ത സർക്കാർ 9.5 വർഷം കേരളത്തിന് നൽകിയ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അവരെ കാണുള്ളൂ, വേറെ ആരും കാണൂല. വികസനത്തിൽ ഇടതുപക്ഷ മുന്നണി എടുത്ത ഒരു മുന്നേറ്റം ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെത്തി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാമതി, വെറുതെ പറയുന്നതല്ല. സമാധാനപരമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിൻ്റെ മികവ് തന്നെയാണ്. അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മളെല്ലാ രംഗത്തും കൈവരിച്ചിട്ടുള്ള നേട്ടം, ഭവന നിർമ്മാണ രംഗത്ത് ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ വിജയം ചെറിയ വിജയമല്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷം ഒരു ഭവനം പോലും നിർമ്മിക്കുന്ന യാതൊരു പദ്ധതിയും കേരളത്തിലുണ്ടായിരുന്നില്ല. പിണറായി വിജയൻ, ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ, ഏതാണ്ട് 60 ലക്ഷം വീടാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പം അവിടെ പഞ്ചായത്ത് വഴി അനുവദിച്ച ലൈഫ് ലിസ്റ്റിൽ വന്ന മുഴുവൻ വീടുകളും, ഞങ്ങളുടെ അവിടെയൊക്കെ മുഴുവൻ വീടുകളും നിർമ്മിച്ച് പൂർത്തിയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി നമ്മളെ വരിഞ്ഞു മുറുക്കുമ്പോഴും നമ്മൾ ഈ സംസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വം, ഭരണ നേതൃത്വം ഈ എല്ലാ ദാരിദ്ര്യത്തെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടിലും അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുകയാണ്. ആശാ വർക്കർമാരെ സമരം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു. ആശാ വർക്കർമാർക്ക് ശമ്പള വർധന കൊടുത്തില്ലേ സർക്കാർ? സമരം ചെയ്തിട്ടല്ല, കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക നില വളരെ മോശമായിരുന്നു. ആ സാമ്പത്തിക നില മെച്ചമാക്കിയെടുത്ത് അത് കൊടുത്തു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, അത് വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികളുടെ സ്കൂളിലെ പാചക തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. അംഗൻവാടി ടീച്ചർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ഈ സർക്കാർ അച്ചടക്കത്തോടെ, സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക നേട്ടത്തിൽ നിന്നാണ്. ഇതല്ല കേന്ദ്ര ഗവൺമെൻറ് ഒന്നും തന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം പിടിച്ചു വച്ചിരിക്കുകയാണ്. പരാതാഷ ജാതിയോ മത, അതേ ജാതിയില്ല മതമില്ല, അങ്ങനെ യാതൊരു ചിന്തകളുമില്ലാത്ത ആളാണ്. ആ സ്നേഹം, മനുഷ്യന് കൊടുക്കുന്ന സ്നേഹം, ഏത് സമയത്തും എന്തിനു വിളിച്ചാലും ആര് വിളിച്ചാലും എന്ത് കൂട്ടാ പറ കൂട്ടാ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്ന ആ സ്നേഹം, ആ സ്നേഹത്തിനാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന 100 വാർഡിൽ നിൽക്കുന്ന നമ്മുടെ മുനിസിപ്പാലിറ്റി, നമ്മുടെ സ്ഥാനാർത്ഥികൾ, തൊട്ടടുത്ത വാർഡുകളിൽ മത്സരിക്കുന്നവർ, അവരെല്ലാവരെയും വിജയിപ്പിക്കണം. കാരണം ഇവിടെ മതേതരത്വം നിലനിൽക്കണം. എങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവൂ, എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറ് നിറയില്ല. വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറയുന്നു. ആരൊക്കെയാണ്? മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചു വിടുന്ന DGP വരെ മത്സരിക്കുക. വീട്ടിൻ്റെ അടുത്ത് ചെന്നാൽ പട്ടി അഴിച്ചു വിടും. ഏത് അകത്ത് 12 പോലീസുകാർ അകത്ത് കയറിയാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു. ഇവരിനി എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ്? ജോയി ചോദിച്ചണക്ക് പട്ടി എത്തി കിടന്നാൽ ആര് പോവും? ഇവരാരും പോവും? ഞാൻ ഒന്നും പറയുന്നതല്ല, ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്. 12 പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരെയും ജനങ്ങളുടെ നടുക്കോട്ട് ഇറക്കിക്കൊണ്ടിരും. ഒരു ശിക്ഷ കൂടിയാണ് ചിലർക്ക്. ചിലരുടെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന, മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിൻ്റെ പ്രതികാരം, ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം, ഒരു ദൈവത്തിൻ്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ്. അവർക്കും വരേണ്ടി വന്നല്ലോ, എന്നെ ഒന്ന് സഹായിക്കും. ഒന്നുമില്ലേലും DGP ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം, ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിൽ നന്ദിയുണ്ട്. ഏതായാലും അതൊക്കെ അങ്ങനെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം. അങ്ങനെ പല തമാശകൾ തൃശ്ശൂരുകാർക്ക് പറ്റിയ അബദ്ധം ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനത് എടുത്ത് പറയാണ്. അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും. അത് വേറെ ലോകത്താണ്. നമ്മളിപ്പോൾ എയിംസ് എവിടം വരെ എത്തിയെന്ന് അറിഞ്ഞില്ല. തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല. ആലപ്പുഴയ്ക്ക് കിട്ടി, പിന്നെ തൃശ്ശൂരിന് കിട്ടി, പാലക്കാടിന് കിട്ടി, കോഴിക്കോടിന് കിട്ടി, കണ്ണൂരിന് കിട്ടിയെന്ന് കാസർഗോഡ് കിട്ടിയെന്ന് പറയുന്നു. എന്തോ ആ തമിഴ്നാടിനും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പം വളരെ വ്യാപകമായ വിതരണമാണ്. കാരണം ഇതിങ്ങനെ പെട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരുമ്പോൾ മീനെ മീൻ എന്നൊക്കെ വിളിക്കത്തില്ലേ വണ്ടി, അതുപോലെ മീൻ കച്ചവടത്തിൽ വരുന്ന പോലെ എയിംസ് എയിംസ് റെഡി, എവിടെ എയിംസ് വേണോ, എയിംസ് എയിംസ് വേണമെങ്കിൽ എയിംസ് റെഡി, എവിടെ വേണോന്ന് പറഞ്ഞാൽ മതി. തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ച് കഴിഞ്ഞു. ഏതാ എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോ എന്ന് അറിഞ്ഞൂടെ, കൊടുക്കാനായിരിക്കും ചിലപ്പോൾ അറിയാം, വിലയ്ക്ക് കൊടുക്കാനേ, അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാനല്ല. ഇതൊക്കെ കണ്ട് നമ്മൾ ചിരിക്കാൻ എന്ത് പറയാനാണ്. തൃശ്ശൂരുകാരെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാം. അവർ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണുന്ന മിടുക്കന്മാരാണ്. കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട്. അവരിതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ്. അല്ലാതെ തൃശ്ശൂരുകാർക്ക് പശ്ചാത്താപമില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊരു തമാശയ്ക്ക് ഒരു വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ കാര്യമൊന്നുമില്ല. അവരത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു തട്ടിപ്പ് പരിപാടികൾ ഇതൊക്കെ നമ്മൾ കുറേ ഇവിടെ എന്തൊക്കെയായിരുന്നു. ഇവിടുന്ന് ഒരു MP പ്രധാനമന്ത്രി തന്നെ പറയും, ഇവിടുന്ന് ഒരു MP പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂങ്കാവനമാക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെന്താ 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഏതാ തൃശ്ശൂരത്തെ MP-യുടെ ചുറ്റും 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇതെന്ത് ആരാ 8 മന്ത്രിമാരെന്നറിയാം? രാജ്നാഥ് സിംഗ്, പിന്നെ അമിത്ഷാ, ആരാ തൃശ്ശൂർ MP-യുടെ ചുറ്റും വട്ടം നിൽക്കുന്ന ആൾക്കാരാ. പിന്നെ പിന്നെ നിതിൻ ഗഡ്കരി, അങ്ങനെ പോകുന്നു. ഒരു നേരം ഒരു 8 പേര് വട്ടം, ഇപ്പൊ വട്ടം നിൽക്കുക. നമ്മൾ വോട്ട് ചെയ്തവർ വട്ടം നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. പിന്നെ കലങ്ങ്, തോട്ടരിവ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാമെന്നുള്ള, നമ്മൾ ഇത്തരം തമാശകൾ കേൾക്കാൻ അവസരമുണ്ടായി. ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല. അത്തരം തമാശകൾക്കുള്ളൊരു അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന ആശയം കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അത് കേരളത്തിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ ഓർക്കണം. ഏതാ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ജീവൻ ഇരിക്കുന്നതെന്ന് മഹാത്മജി പറഞ്ഞു. അത് നടന്നത് കേരളത്തിലാണ്. അത് തിരിച്ചറിയുകയും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഒരുപാട് പുതിയ വർക്കുകൾ, റോഡുകൾ തന്നെ, ഞാൻ ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ കാണുന്നൊരു കാര്യമാണ്. കാരണം 500ഓളം പുതിയ റൂട്ടുകൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഒരുപാട് ഗ്രാമീണ റോഡുകളുണ്ട്. അവിടെ നിന്നും ഒരിക്കലും പ്രൈവറ്റ് ബസ്സോ KSRTC ബസ്സോ പോയിട്ടില്ല. ആ മേഖലകൾ എടുത്ത് നോക്കിയപ്പോൾ 504ഓളം റോഡുകളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്.
കാരണം 504 പ്രദേശങ്ങളിൽ പുതിയ റോഡുകൾ രൂപീകരിച്ചിരിക്കുകയാണ്. ഈ ബസ്സുകൾ പോകാൻ പറ്റിയ റൂട്ടുകൾ, ഒരു റോഡല്ല, ഒരു റൂട്ടാണ്. അങ്ങനെയുള്ള അത്രയും റൂട്ടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണ്. പുതിയ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമായി നിർമ്മിച്ച പുതിയ റോഡുകൾ, അത് മനുഷ്യന് നടക്കാൻ പറ്റുന്ന റോഡായിരുന്നില്ല. അത്തരം റോഡുകൾ നമുക്ക് നൽകിയത് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെയാണ്. അതുപോലെ കുടുംബശ്രീ, ഗ്രാമങ്ങളിലെ ഏറ്റവും വലിയ ശക്തിയായി സ്ത്രീകളുടെ ശക്തിയാണ് കുടുംബം. ആ കുടുംബശ്രീയെ UDF സർക്കാർ നശിപ്പിച്ചു കളഞ്ഞതാണ്. 5 പൈസ കൊടുക്കാതെ നശിപ്പിച്ചു കളഞ്ഞല്ലേ. പിന്നെ തോമസ് ഐസക് ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായി വരുമ്പോൾ വീണ്ടും കുടുംബശ്രീ ജീവൻ വെച്ചു. ഇന്ന് കുടുംബശ്രീ കേരളത്തിൻ്റെ അഭിമാനമായി ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകളുടെ പിന്തുണയിൽ മാത്രമാണ് കുടുംബശ്രീ. അല്ലെങ്കിൽ കുടുംബശ്രീ തൊലഞ്ഞു പോയതാണ്. കുടുംബശ്രീ എന്നേക്കുമായിട്ട് പോയതാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. ഭവന നിർമ്മാണ പദ്ധതികൾ ഇല്ലായിരുന്നതാണ്. ആരോഗ്യരംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടം അതിനെ കരിവാരിത്തേക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയ താലൂക്ക് പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും എല്ലാ മരുന്നുകളുമുണ്ട്, ലാബറട്ടറി സൗകര്യങ്ങളുണ്ട്. 6 മണി വരെ ഡോക്ടറുണ്ട്. മറ്റേ രാവിലെ 8 മണിക്ക് ഡോക്ടർ 8:30 9 മണിയാകുമ്പോൾ വന്നാലേ കറങ്ങിയിട്ട് 11 മണിക്ക് പോകുമായിരുന്നു. ഇപ്പോൾ വൈകിട്ട് 6 മണി വരെ ഡോക്ടറുള്ള ഫാമിലി ഹെൽത്ത് സെൻ്ററുകൾ. ഇതെല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ഇതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കിയ പിണറായി സർക്കാരിൻ്റെ നേട്ടങ്ങളാണ്. ഇതെല്ലാം തിരിച്ചറിഞ്ഞു വേണം ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്നവരുടെ ജീവിതമാണ് സമ്പന്നമാണ്. എങ്കിൽ മാത്രമേ ഒരു നാട് പുരോഗമിക്കൂ. അല്ല, പ്രമാണിയുടെ കയ്യിൽ കൂടുതൽ പൈസ വന്നുകൊണ്ടിരുന്നാൽ നാട് നന്നാവില്ല. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ സമ്പത്ത് വരികയും അവരുടെ ജീവിതം സുരക്ഷിതമാവുകയും അവരുടെ ജീവിതം സമ്പന്നമാവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു സമൂഹം വളരുന്നത്. അവിടെയാണ് സാമ്പത്തികമായും പുരോഗമനപരമായും എല്ലാം ഒരു രാജ്യം വളരുന്നത്. അതാണ് സോഷ്യലിസം. അതാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിൽ തിരുവനന്തപുരം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ ഇനിയുള്ള നാളുകൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ സമയം, വിലയേറിയ സമയം കണ്ടെത്തി നിങ്ങളുടെ നല്ല വാക്കുകളും നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജഗതി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ശ്രീ പൂജപ്പുര രാധാകൃഷ്ണന് ബസ് അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.